ഡിജിപിക്കാണ് ചുമതല.
ഇന്ന് RSS നേതാവുമായി ADGP law and order എന്തിന് കണ്ടു എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ ഈ അന്വേഷണം എന്ന് പറയുന്ന ഒരു പ്രഹസനമാണ്. ഇത് മുഖ്യമന്ത്രി കള്ളനും പോലീസും കളിക്കുകയാണ്. ഇദ്ദേഹം DGP ഏൽപ്പിക്കുന്നു, DGP ഉടനെ തന്നെ താഴെയുള്ള ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു. അവസാനം മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് റിപ്പോർട്ട് വരും. ഈ കള്ളക്കളി വേണ്ട. കേരളത്തിൽ CPM-ഉം RSS-ഉം തമ്മിലുള്ള, BJP-യും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ BJP-യും CPM-ഉം തമ്മിൽ ധാരണയിലാണ് പ്രവർത്തിക്കുന്നത്. ആ ധാരണയുടെ വിവരങ്ങൾ പുറത്തു വന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാര്യം. അതുകൊണ്ട് ഈ അന്വേഷണം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ അവര് ചർച്ച ചെയ്തു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. രാം മാധവുമായി ചർച്ച ചെയ്തു എന്നുള്ളത് സത്യമാണ്. എന്താണ് അന്വേഷിക്കേണ്ടതായിട്ടുള്ളത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ADGP പോയി RSS നേതാക്കളെ കണ്ടത്. അപ്പോൾ അതിൽ നിന്ന്, ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവായി മാത്രം ഇതിനെ കണ്ടാൽ മതി.